ഗായകൻ MG Sreekumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മലയാളികൾക്ക് ഒരിക്കലും ഒരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത ഒരു നടൻ തന്നെയാണ്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയും തമിഴ് സിനിമയും ഹിന്ദി സിനിമകളെയും ഒക്കെ തന്നെയും പാട്ടുകൾ കൊണ്ട് എല്ലാവരുടെയും മനസ്സ് നിറയിക്കുന്ന നടൻ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും ആളുകൾ വിമർശനത്തിൻ്റെ മുൾമുനയിൽ കൊണ്ടുവരാത്തൊരു താരം കൂടിയാണ് MG Sreekumar. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ പാതയിൽ തന്നെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാണെന്ന് അറിഞ്ഞപ്പോൾ ആരും വിമർശനവുമായി എത്തിയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും 100 നാവാണ്. എവിടെ പോയാലും MG ശ്രീകുമാറിനോടൊപ്പം നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അത് അത്രമേൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് എന്ന് പറയണം. നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തിരിച്ചറിയുന്നതും. ലേഖ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരെങ്കിലും ഇപ്പോഴും പ്രേക്ഷകർക്ക് MG ശ്രീകുമാറിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാവുന്ന ജീവിതം തന്നെയാണ്. ഭാര്യ വളരെ പെട്ടെന്ന് പാചകം ചെയ്യുന്ന ആളാണെന്ന് MG Sreekumar പറയാറുണ്ട്. ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ വാചാലനാകാറുണ്ട് എന്ന് പറയണം. ഇപ്പോൾ ചിലപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ 1.5 മണിക്കൂറാകും. എന്നാൽ ലേഖയ്ക്ക് 15 മിനിറ്റ് മതിയെന്നാണ് MG Sreekumar പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം ഒരു ആഘോഷമാണെന്നാണ് MG Sreekumar പറയുന്നത്. ഈ ഇടയ്ക്ക് പോലും ഗായകൻ MG ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് മാലിന്യം പുഴയിലേക്കും കായലിലേക്കും വലിച്ചെറിഞ്ഞതായി കണ്ടെത്തുകയും അതിനെതിരെ തന്നെ വാർത്തകളൊക്കെ വരികയും ചെയ്തിരുന്നു. എന്നാൽ അത് താനല്ല എന്നും വീട്ടിലെ ഒരു സഹോദരി ചെയ്തതാണെന്നും പറയുന്നുണ്ട്. അത് മാലിന്യമായിരുന്നില്ല എന്നും മുറ്റത്തെ മാങ്ങ വീണ് കിടന്നപ്പോൾ അത് അഴുകിയതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്തതാണെന്നും പറയുന്നു. ഞങ്ങളെല്ലാവരും തന്നെ കോർപ്പറേഷനിലേക്കാണ് വേസ്റ്റ് കൊടുക്കുന്നത്, അല്ലാതെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. എൻ്റെ വീട്ടിലൊക്കെ തന്നെയും വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നവരുണ്ട്. എന്നാൽ അത് കണ്ടെത്തി ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തർക്കിച്ചില്ല, മറിച്ച് ഫൈൻ അടച്ചു. ഇങ്ങനെയാണ് നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും ഈ കാര്യം പറയാൻ ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്. MG ശ്രീകുമാറിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുകൂടി പറയണം. ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ 100 നാവ് തന്നെയാണ് അദ്ദേഹത്തിന്. എപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ എടുത്തു പറയാറുണ്ട്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് Lekha Sreekumar MG ശ്രീകുമാറിനെ വിവാഹം കഴിച്ചത്. അന്ന് മുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. മകളുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ശ്രീകുട്ടനെ വിവാഹം ചെയ്തതെന്ന് പിന്നീട് എപ്പോഴും ലേഖ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് കാത്തിരിപ്പിന് ശേഷമാണ് നടത്തിയത്. എൻ്റെ മകളുടെ വിവാഹശേഷമാണ് ഞാൻ ശ്രീകുട്ടനെ വിവാഹം ചെയ്തത്. അന്നു മുതൽ എല്ലാം എല്ലാമായി നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. ശ്രീകുട്ടൻ എല്ലാം എല്ലാമായി ലേഖയും ലേഖയ്ക്ക് എല്ലാം എല്ലാമായി ശ്രീകുട്ടനും നിൽക്കുന്നു എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടവുമാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് പ്രധാനപ്പെട്ട വാർത്ത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.